ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ആരോഗ്യം എന്ന വിഷയത്തെ സമീപിക്കുമ്പോൾ ഭൂരിഭാഗം പേരും ആദ്യം ശ്രദ്ധിക്കുന്നത് ഭക്ഷണം എന്ന കാര്യത്തിൽ തന്നെയാണ്. ഇന്ന ഭക്ഷണം കഴിക്കണം, ഇന്ന ഭക്ഷണം കഴിക്കണ്ട എന്ന് പറയുമ്പോൾ ഭക്ഷണത്തെ നാം എങ്ങനെ പാകപ്പെടുത്തിയാണ് കഴിക്കുന്നത് എന്നതാണ് കാര്യം. സത്യത്തിൽ ഭക്ഷണത്തെ പാകം ചെയ്യുന്നത് പ്രകൃതിയും അതിൻ്റെ ആ ആകത്തുകയെ പചനം ചെയ്ത് പൊടിച്ചടുക്കി ഉണ്ടാക്കുന്നത് നമുക്ക് വേണ്ടുന്ന രൂപത്തിൽ, നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിലേക്ക് ആക്കി മാറ്റുന്നത് നമ്മളുമാണ്. അപ്പോൾ അതിനുപയോഗിക്കുന്ന സങ്കേതമാണ് പാചകം എന്ന് പറയുന്നത്. അപ്പൊ പാചകം ആരോഗ്യ സംരക്ഷണത്തിൽ വളരെ പ്രാധാന്യമുള്ളത് കൊണ്ട് നമ്മുടെ പരിശീലനത്തിൽ നമ്മൾ പാചകത്തിന് വല്ലാതെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പാചകം എന്ന് പറയുന്നത് ഒരു മൈൻഡ്ഫുൾ പ്രോസസ്സ് ആണെന്നാണ് നമ്മൾ പറയുന്നത്. Cooking is a mindful process that collects, integrates, merges and serves food wisely, consciously, caringly and lovingly. പാരിസ്ഥിതിക ആഘാതമില്ലാതെ പ്രാദേശികമായി ഉരുവായ ഭക്ഷ്യങ്ങളെ അവയുടെ ജൈവാംശം നഷ്ടപ്പെടാതെ പരസ്പരം പൂർണ്ണമായും ഇണങ്ങുന്ന കുറഞ്ഞ ചേരുവകൾ മാത്രം ഉപയോഗിച്ച് വിവേകവും ശ്രദ്ധയും കഴിക്കുന്നവരോടുള്ള കരുതലും ചേർത്ത് രുചികരമായി ഒരുമിപ്പിച്ച് സ്നേഹത്തോടെ അറിഞ്ഞ് പരിഗണിച്ച് വിളമ്പുന്ന സമഗ്ര പ്രക്രിയയാണ് ആരോഗ്യപാചകം. ഭക്ഷണത്തിന്റെ ജൈവാംശവും പോഷകവും തനത് രുചിയും ആരോഗ്യവും നഷ്ടപ്പെടുത്താത്ത പാചകത്തെയാണ് ആരോഗ്യപാചകം എന്ന് വിളിക്കാനാകും. ഈ ഒരു അർത്ഥത്തിൽ നമ്മൾ പാചകത്തെ അല്ലെങ്കിൽ ഭക്ഷണമൊരുക്കലിനെ മനസ്സിലാക്കുമ്പോൾ ആദ്യമേ പരിഗണിക്കേണ്ടുന്ന ഒരു കാര്യം, അത് പാരിസ്ഥിതിക ആഘാതമുണ്ടാക്കാതെ വന്നതായിരിക്കണം എന്നുള്ളതാണ്. ആരെങ്കിലും ബുദ്ധിമുട്ടിച്ചിട്ട് വരുന്ന അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഉരുവാകുന്ന ഒന്നിനും പ്രകൃതിയുടെ സ്വാഭാവികമായ ഒരു കരുത്ത്, സ്വാഭാവികമായ ആർജവം, ഊർജം ഉണ്ടായിരിക്കില്ല.
നമ്മൾ പ്രകൃതിയിൽ നിന്നും ഉരുവാകുന്ന വസ്തുക്കൾക്ക് സ്വാഭാവികമായിട്ടുള്ള ഒരവസ്ഥയുണ്ട്. ആ സ്വാഭാവികമായിട്ടുള്ള അതിൻ്റെ രൂപകൽപ്പന, സ്വാഭാവികമായിട്ടുള്ള അതിൻ്റെ വിന്യാസം, സ്വാഭാവികമായിട്ടുള്ള അതിൻ്റെ പ്രവർത്തനം, സ്വാഭാവികമായിട്ടുള്ള അതിൻ്റെ ഗതി അല്ലെങ്കിൽ ഗതികം അല്ലെങ്കിൽ ആക്കം തുടങ്ങിയ കാര്യങ്ങൾ, ഇതെല്ലാം കൂടെ ചേർന്നതായിരിക്കും ഒരു പ്രകൃതിയിലെ സ്വാഭാവിക വസ്തു. അതിനെ മറ്റേതെങ്കിലും തരത്തിൽ ഞെക്കിപ്പഴിപ്പിച്ചതാണെങ്കിൽ, നമ്മൾ കൃത്യമാ കൃത്രിമമായിട്ട് ഒരു മെഷീനിലൂടെ അല്ലെങ്കിൽ ഒരു യാന്ത്രിക പ്രക്രിയയിലൂടെ നമ്മൾ ഉരുവാക്കിയതാണെങ്കിൽ അതിന് പാരിസ്ഥിതിക ആഘാതം ഉണ്ടാകുന്നു എന്ന് തന്നെ അർത്ഥം. പരിസ്ഥിതിയെ അല്ലെങ്കിൽ പരിസരത്തെ ഏതെങ്കിലും തരത്തിൽ ദുഷിപ്പിച്ചിട്ടാണ് അത് ചെയ്യുന്നതെങ്കിൽ, പരിസ്ഥിതിക്ക് വേദനയുണ്ടാക്കുന്ന രീതിയിലാണ് അത് ചെയ്യുന്നതെങ്കിൽ ആ ഉൽപ്പന്നം, പ്രകൃതിയുടെ ആ ഉൽപ്പന്നം, പ്രകൃതിയിൽ ഉണ്ടായ ആ ഒന്ന്, അത് സ്വാഭാവികമായിരിക്കില്ല എന്ന അടിസ്ഥാന തത്വം ഇവിടെ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ പാരിസ്ഥിതിക ആഘാതമില്ലാതെ ഉണ്ടാകുന്നതായിരിക്കണം. കൃഷി പാരിസ്ഥിതിക ആഘാതമല്ലേ? കൃഷിയിലൂടെ ഉണ്ടാകുന്നത് ശരിക്കും പൂർണ്ണ ശുദ്ധമായ ഭക്ഷണമല്ല, ശരിയായ ഭക്ഷണമല്ല എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. പിന്നെ കൃഷിയില്ലാതെ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ പിന്നെ പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾ. പക്ഷെ ആഘാതം കുറഞ്ഞ കൃഷി രീതി അനുവർത്തിക്കുകയാണ് അതിനുള്ള വഴി. അവിടെ Olympuss മുൻപോട്ട് വയ്ക്കുന്നത് പെർമാകൾച്ചറിനെ കുറിച്ചാണ്. പെർമാകൾച്ചർ എന്നുള്ള കൃഷി രീതിയാണ്, സുസ്ഥിര കൃഷി എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് പഠിക്കാവുന്നത്. പിന്നെ നാം നമ്മുടെ ജീവനെ, ആരോഗ്യത്തെ, ശക്തിയെ, പോഷണത്തെ നിലനിർത്താനാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ കഴിക്കുന്ന ഭക്ഷണത്തിന് ഈ നമുക്ക് വേണ്ടുന്ന, നമുക്ക് പകരാൻ വേണ്ടുന്ന ഊർജസ്വലത ഉണ്ടായിരിക്കും. അതിന് പകരം കിലോമീറ്ററുകൾ യാത്ര ചെയ്ത്, മൈലുകൾ യാത്ര ചെയ്ത്, അല്ലെങ്കിൽ ദിവസങ്ങൾ യാത്ര ചെയ്ത് ക്ഷീണിച്ചു വന്ന ഒരു ഒരു പദാർത്ഥമാണ് നമ്മുടെ ഭക്ഷ്യമെങ്കിൽ അതിനെങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ടുള്ള ആരോഗ്യം തരാനാകും? അപ്പോ ദൂരം വിദൂരതയിൽ നിന്നും യാത്ര ചെയ്ത് വന്ന ഒരു ഒരു വസ്തുവാകരുത്. മാത്രമല്ല, പ്രാദേശികമായി ഉണ്ടാവുക എന്ന് പറയുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. നാം നമ്മുടെ പരിസരത്ത് നിൽക്കുന്ന സമയത്ത് നമ്മളും പരിസരവും തമ്മിലുള്ള ഒരു ഇടപെടലുണ്ടാകും. നമ്മൾ സത്യത്തിൽ പരിസരത്തിന്റെ ഭാഗമാണ്, പരിസരമാകുന്ന ശരീരത്തിന്റെ ഒരു കോശമാണ് നമ്മൾ. അപ്പോ നമുക്ക് എന്തു വേണം എന്തു വേണ്ട എന്നുള്ളത് പരിസരത്തിനറിയാം. അതിനനുസരിച്ചുള്ള ഭക്ഷ്യങ്ങളാണ് നമ്മുടെ പരിസരത്ത് ഉരുവാവുക, സ്വാഭാവികമായി ഉരുവാവുക. അതിനു പകരം വിദൂരതയിൽ ഉണ്ടാവുന്ന സമയത്ത് അത് ഒരിക്കലും നമുക്ക് വേണ്ടിയുള്ളതായിരിക്കില്ല, മറ്റെന്തിനോ വേണ്ടിയുള്ളതായിരിക്കും. അവിടെ ഉൽപ്പാദിപ്പിച്ചതോ ഉണ്ടായതോ ആയിട്ടുള്ള ഒന്നിനെ കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവരുമ്പോൾ പോലും അത്രയും ദൂരം യാത്ര ചെയ്തതിന്റെ ക്ഷീണം മാത്രമല്ല, അതിന് നമ്മളെ അഭിസംബോധന ചെയ്യാനുള്ള യോഗ്യത ഉണ്ടായിരിക്കും.
അപ്പോൾ പ്രാദേശികമായി ഉരുവായതായിരിക്കണം ഭക്ഷ്യം എന്ന് പറയുന്നത്. അതിനെ അതിന്റെ ജൈവാംശം നഷ്ടപ്പെടാതെ ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ജീവനെ നിലനിർത്താനാണല്ലോ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അതിന്റെ ജൈവാംശം നഷ്ടപ്പെടരുത്. നമ്മളതിനെ വല്ലാതെ മുറിച്ചു വെച്ച് മുറിച്ച് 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 സൂക്ഷിച്ചു കഴിഞ്ഞാൽ അതിന്റെ ജൈവാംശം നഷ്ടപ്പെടും. നമ്മളതിനെ അടുപ്പത്ത് ഉപയോഗിച്ച് വേവിച്ചാൽ ജൈവാംശം നഷ്ടപ്പെടും. നമ്മളതിനെ പൊടിച്ചുപയോഗിച്ചാൽ, ഇപ്പോൾ വിത്തുകളും ഒക്കെ ഉണ്ടല്ലോ, അതിനെ പൊടിച്ചുപയോഗിച്ചാൽ അതിന്റെ ജൈവാംശം നഷ്ടപ്പെടും. ഒരു വിത്തിനെ പൊടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുഴിച്ചിട്ടാൽ മുളക്കില്ലല്ലോ, അതുപോലെ. അപ്പോൾ ജൈവാംശം നഷ്ടപ്പെടാതെയാണ് നമ്മളത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ പാരിസ്ഥിതിക ആഘാതമില്ലാതെ ആയിരിക്കണം, പ്രാദേശികമായി ഉരുവായതായിരിക്കണം, അതിൻ്റെ ജൈവാംശം നഷ്ടപ്പെടാത്തതായിരിക്കണം. അങ്ങനെയുള്ളവയെ പരസ്പരം പൂർണ്ണമായും ഇണങ്ങുന്ന ചേരുവകൾ മാത്രം ഉപയോഗിച്ച് കൂട്ടിച്ചേർക്കുക. എല്ലാ വസ്തുക്കളും ഒരുമിച്ച് ചേരില്ല. സത്യത്തിൽ ഏതൊരു ജീവിയുടെയും ഭക്ഷണത്തിന് ഉതകുന്നത് ആ നേരത്ത് ഒരു വസ്തു എന്നുള്ളതാണ്. ഒന്നിലധികം വസ്തുക്കൾ ചേർന്ന് കഴിക്കുന്നത് ശരിക്കും ഒരു ജീവശരീരത്തിന് പൂർണ്ണമായിട്ടും അസിമിലേറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കില്ല. അപ്പൊ എത്ര ഘടകങ്ങൾ അതിനകത്തേക്ക് ചേരുന്നുവോ, എത്ര ചേരുവകൾ ചേരുന്നുവോ, അത്രത്തോളം ആ ഭക്ഷ്യം സങ്കീർണമാകും. നമുക്കറിയാം, സാന്ദ്രതയും സങ്കീർണതയും അറിയാം. അപ്പോ നമ്മൾക്ക് എത്രത്തോളം ചേരുവകൾ നമ്മൾ ചേർക്കുന്നുവോ, എത്രത്തോളം ഭക്ഷ്യങ്ങളെ ഒരുമിച്ച് ചേർക്കുന്നുവോ, അത്രത്തോളം അത് സങ്കീർണമായി തീരുന്നുണ്ട്. മാത്രമല്ല, പരസ്പരം പൂർണ്ണമായും ഇണങ്ങാത്തവ കഴിച്ചാൽ, പരസ്പരം പൂർണ്ണമായി ഇണങ്ങാത്ത രണ്ട് വസ്തുക്കൾ ഒരുമിച്ച് കഴിച്ചാൽ, ഉദാഹരണത്തിന് പരിപ്പും അരിയും. പരിപ്പ് പ്രോട്ടീനാണ്, അരി എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ് ആണ്. നമ്മുടെ ബാലൻസ്ഡ് ഫുഡിനെ കുറിച്ചുള്ള കോൺസെപ്റ്റ് അനുസരിച്ച് ഇത് ഒരുമിച്ച് കഴിക്കണം എന്നാണ് പറയുക. ശരീരത്തിന് ഇത് ഇതെല്ലാം ഒരുമിച്ച് ആവശ്യമുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇത് ഒരുമിച്ച് കഴിക്കുന്ന സമയത്ത് ദഹന വ്യവസ്ഥയ്ക്ക് ഇതിനെ ഒരുമിച്ച് കൈകാര്യം ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ രണ്ട് സമയത്ത് കഴിക്കണം. അപ്പോൾ നമ്മൾ രണ്ട് ഭക്ഷ്യവസ്തുക്കളെ ഒരുമിച്ച് ചേർക്കുന്ന സമയത്ത് അവ പരസ്പരം ചേരുന്നതാണോ? ഇപ്പോ അരി കൊണ്ടുള്ള ചോറിന്റെ കൂടെ നമുക്ക് പച്ചക്കറികൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ കാർബോഹൈഡ്രേറ്റും ബീറ്റാ കരോട്ടിനും വലിയ കോമ്പിനേഷനിൽ ഒരു വലിയ പ്രശ്നം ഉണ്ടാകില്ല, അപ്പൊ തമ്മിൽ ചേർന്ന് പോകും. അപ്പോൾ അത്തരത്തില് പരസ്പരം പൂർണ്ണമായും ഇണങ്ങുന്ന കുറഞ്ഞ ചേരുവകൾ മാത്രം ഉപയോഗിച്ചിട്ട് ആണ് നമ്മൾ ഭക്ഷ്യത്തെ ഒരുക്കേണ്ടത്. ഈ പാചകം ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചാണ്. പാചകം എന്ന് വെച്ചാൽ അടുപ്പത്ത് വെച്ച് തന്നെ പാചകം ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. ഇപ്പൊ സലാഡുകളൊക്കെ അങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഏഹ് മിക്സ് ചെയ്ത് ഉപയോഗിക്കാം, അടുപ്പത്ത് വെക്കാതെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോ പാരിസ്ഥിതിക ആഘാതമില്ലാതെ പ്രാദേശികമായ ഒരു ഉരുവായതായിരിക്കണം, ജൈവാംശം നഷ്ടപ്പെടാതായിരിക്കണം, പരസ്പരം പൂർണ്ണമായി ഇണങ്ങുന്നതായിരിക്കണം, കുറഞ്ഞ ചേരുവകളുള്ളതായിരിക്കണം. ഇതിനെ എങ്ങനെയാണ് ചേർക്കേണ്ടത്?
ഇത് എവിടേക്കാണ് കൊടുക്കുന്നത്, എന്താണ് നമ്മൾ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് വിവേകപൂർവമായി നമുക്കതിനെ സമീപിക്കാൻ കഴിയണം. ചേർക്കുന്ന സമയത്ത് വിവേകപൂർണ്ണമായി ചേർക്കാൻ കഴിയണം. ഇപ്പൊ രാത്രിയാണോ പകലാണോ, രാത്രിയാണെങ്കിൽ എന്ത് കഴിക്കാം, പകലാണെങ്കിൽ എന്ത് കഴിക്കാം, അപ്പൊ ആ കഴിക്കാവുന്നത് നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്ക് ചേരുന്നതാണോ എന്ന് എന്നൊക്കെ തിരിച്ചറിയാനുള്ള വിവേകം ചേർത്ത് കഴിക്കണം. സഹജാവബോധമുള്ള ജീവികൾ അത് അവരുടെ വിവേകം ഉപയോഗിച്ച് കഴിച്ചോളും. മനുഷ്യന് ആ സാധനം ഇല്ലാത്തത് കൊണ്ട് വിവേകം നമ്മൾ കൃത്രിമമായിട്ട് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ വിവേകം ഉണ്ടായിരിക്കണം. ഇത് ചേർക്കുന്ന സമയത്ത് അതിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. രണ്ട് വസ്തുക്കൾ ഒരുമിച്ച് ചേർക്കുന്ന സമയത്ത് അതിൽ നമ്മുടെ ശ്രദ്ധ കൂടെ ചേരുമ്പോഴാണ് അവയ്ക്ക് ആ കോമ്പിനേഷൻ എന്നുള്ളൊരവസ്ഥ ഉണ്ടാവുന്നത്. കമ്പൈൻ ചെയ്യാൻ പറ്റുന്ന അപ്പോഴാണ്. അങ്ങനെ വിവേകവും ശ്രദ്ധയും ഉണ്ടായിരിക്കണം. മാത്രമല്ല, ഇപ്പൊ ഞാനാണോ കഴിക്കുന്നത്, എൻ്റെ കുഞ്ഞാണോ കഴിക്കുന്നത്, എൻ്റെ പ്രിയപ്പെട്ട ആളുകളാണോ കഴിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ആർക്കാണ് കൊടുക്കുന്നത്, അവരോടുള്ള കരുതലുണ്ടാകണം ഈ ഭക്ഷണം ഒരുക്കുന്നതിന്. അവർക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ടോ ഇഷ്ടക്കുറവോ രുചി കുറവോ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ ഭക്ഷ്യം ഭക്ഷ്യമല്ല. അപ്പോൾ അവർക്ക് രുചികരമാകുന്ന രീതിയിൽ, അവർക്ക് ഇഷ്ടമാകുന്ന രീതിയിൽ, അവർക്ക് ശരീരത്തിന് ഉതകുന്ന രീതിയിൽ, അവർക്ക് ആഘാതം ഉണ്ടാക്കാത്ത രീതിയിലുള്ള ആ ഒരു ഒരുക്കലായിരിക്കണം. അതിനുള്ള കരുതൽ നമുക്കുണ്ടായിരിക്കണം. ഇവയും ചേർന്ന് രുചികരമായി ഒരുമിപ്പിക്കണം. അതിനെ രണ്ടെണ്ണം ഒരു രണ്ട് വസ്തുക്കൾ നമ്മൾ അടുക്കളയിലെ ഷെൽഫിൽ നോക്കി ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്, എന്നാ പിന്നെ ഇതൊക്കെ കൂടെ കിടക്കട്ടെ എന്നുള്ള എല്ലാം കൂടി ഇട്ട് വേവിക്കുന്ന ഒരു രീതി പലപ്പോഴും ഹോസ്റ്റലുകളിൽ പുരുഷന്മാര് ഹോസ്റ്റൽ ലൈഫിലൊക്കെ അങ്ങനെ പാചകം ചെയ്ത് കാണാറുണ്ട്. കിട്ടുന്ന സാധനങ്ങളെല്ലാം ഒരുമിച്ചിട്ടൊരു വേവിക്കൽ വേവിക്കും, പണി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അത് ശരിയായി ചേരുവയായിരിക്കും. അപ്പോൾ ഇവയെല്ലാം കൂടെ രുചികരമായി ഒരുമിപ്പിച്ച് അത്രയും കൂടെ തീർന്നോ? ആയില്ല. പിന്നെ സ്നേഹത്തോടെ നമ്മൾ ആർക്കാണോ വിളമ്പുന്നത്, സ്വയം സ്വന്തം ശരീരത്തിനാണെങ്കിലും ശരി, നമ്മുടെ കൂടെയുള്ളവരുടെ ശരീരത്തിനാണെങ്കിലും ശരി, സ്നേഹവും ചേർത്ത് അറിഞ്ഞ്, അവരെ അറിഞ്ഞ്, ഇടമറിഞ്ഞ്, സ്ഥലമറിഞ്ഞ്, ആ ആ സമയമറിഞ്ഞ്, അവരുടെ ആവശ്യമറിഞ്ഞ്, അറിഞ്ഞ് പരിഗണിച്ച് അവരെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന് അങ്ങനെ വിളമ്പുന്ന സമഗ്ര പ്രക്രിയയാണ് ആരോഗ്യപാചകം എന്ന് പറയുന്നത്. നമ്മൾ ആരോ ഉണ്ടാക്കി, ആരോ എവിടെ നിന്നൊക്കെയോ അത് ഒത്തുചേർത്തു, ആരോ ചെന്ന് ഇതിനെ ഈ രൂപത്തിലാക്കി, എന്നിട്ട് ആരൊക്കെയോ തയ്യാറാക്കി മുമ്പിൽ കൊണ്ടുവച്ചു, പിന്നെ ആരൊക്കെയോ വിളമ്പുന്നു, എന്നിട്ട് അത് ഈ കച്ചവടത്തിന് വേണ്ടി വെച്ചിട്ടുള്ള സാധനങ്ങളാണെങ്കിൽ അതിങ്ങനെ വിളമ്പുന്ന സമയത്ത് തോന്നുന്ന പോലെ വിളമ്പി മുൻപോട്ട് പോകുന്നു, പിന്നീടും ശ്രദ്ധിക്കുന്നില്ല എന്നൊരു അവസ്ഥയിൽ ഈ ഭക്ഷണത്തിന്റെ ആ ഒരു ഒഴുക്കുണ്ടല്ലോ, ഭക്ഷണം എന്നുള്ളത് പ്രകൃതിയിലുണ്ടായ ഒരു ഒരു വസ്തു നമ്മുടെ ശരീരത്തിന്റെ ഭാഗമാകുന്നതിനുള്ള ഓരോ ഘട്ടങ്ങളിലും ഈ തുടർച്ച എന്നുള്ളത് നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ടു പോകും. ഇതിന്റെ ലീനിയാരിറ്റി നഷ്ടപ്പെടും. അതൊരു ഡിജിറ്റൈസ് ചെയ്തിട്ടുള്ള ഒരവസ്ഥയിലേക്കായിപ്പോകും. അങ്ങനെ വരുന്ന സമയത്ത് ശരീരത്തിലേക്ക് വന്നു ചേരുന്നത് വെറും ഭക്ഷ്യ ഘടകങ്ങൾ മാത്രമാണ്, ഭക്ഷണമല്ല. നമ്മൾ ഹോട്ടലിൽ പോയിട്ടൊരു ഭക്ഷണം കഴിക്കുമ്പോൾ അത് ഭക്ഷണമല്ല.
അപ്പോ ഭക്ഷണം, ആരോഗ്യ ഭക്ഷണം എന്ന് പറയണമെങ്കിൽ അത് പാരിസ്ഥിതിക ആഘാതമില്ലാതെ പ്രാദേശികമായ ഉരുവായ ഭക്ഷ്യങ്ങളെ അവയുടെ ജൈവാംശം നഷ്ടപ്പെടാതെ പരസ്പരം പൂർണ്ണമായി ഇണങ്ങുന്ന കുറഞ്ഞ ചേരുവകൾ മാത്രം ഉപയോഗിച്ച് വിവേകവും ശ്രദ്ധയും കഴിക്കുന്നവരോടുള്ള കരുതലും ചേർത്ത് രുചികരമായി ഒരുമിപ്പിച്ച് സ്നേഹത്തോടെ അറിഞ്ഞ് പരിഗണിച്ച് വിളമ്പുന്ന സമഗ്ര പ്രക്രിയ ആയിരിക്കണം. അതാണ് ആരോഗ്യപാചകം എന്ന് പറയുന്നത്. അതിൽ ശ്രദ്ധിക്കേണ്ട രണ്ടു മൂന്ന് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഭക്ഷണത്തിൽ ജൈവാംശം നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. ഇപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ച് പാചകം ചെയ്തു, പാചകം ചെയ്തു കഴിഞ്ഞാൽ ആ വെച്ച സാധനങ്ങളെല്ലാം തന്നെ അടുപ്പത്ത് വെച്ച ജീവനുള്ള സാധനങ്ങളെ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ചത്തുപോകും. ചത്തുപോയി കഴിഞ്ഞാൽ അതിന്റെ വിഘടനം പൂർത്തീകരിക്കാനായിട്ട് ഒരു അല്പസമയം വേണ്ടി. അതിന്റെ വിഘടനം ആ അതിന്റെ ജൈവാംശം പൂർണ്ണമായും നഷ്ടപ്പെടാൻ കുറച്ച് സമയം വേണ്ടി വരും. സേ മൂന്ന് മണിക്കൂർ. ആ മൂന്ന് മണിക്കൂർ സമയത്തിന്റെ ഉള്ളിൽ ഇത് നമുക്ക് വിളമ്പാനും തീറ്റിക്കാനും കഴിയണം. അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് എന്ന് വെച്ചാൽ ശരീരത്തിലേക്ക് ആ ഒരു മൂന്ന് മണിക്കൂറിനുള്ളിൽ കൊടുക്കാൻ കഴിയും. പാചകം ചെയ്ത ഉടനെ അതിന്റെ ചൂട ചൂടൊന്ന് ആറിയതിനു ശേഷം അപ്പം തന്നെ കഴിക്കുന്നത് ഏറ്റവും ഉചിതം, പാചകം ചെയ്ത ഭക്ഷണമാണെങ്കിൽ. അതല്ല മുറിച്ചു വെച്ച ഭക്ഷണമാണെങ്കിലും മുറിച്ച് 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 നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് പിന്നീട് എടുത്ത് കഴിക്കുന്നതിന് പകരം അത് മുറിച്ചു കഴിഞ്ഞാൽ ഉടനെ കഴിക്കുക. അപ്പോൾ ഭക്ഷണത്തിന്റെ ജൈവാംശം നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം, പോഷണം നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. അതിനകത്തുള്ള പോഷകങ്ങൾ. ഇപ്പോ മറ്റേ ഞാൻ നേരത്തെ ഈ ജൈവാംശത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മൾ ഈ പലതരം പൊടികൾ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി എന്ന് പറഞ്ഞ പലതരം പൊടികൾ നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കാറുണ്ട്. ഈ പൊടികളെല്ലാം തന്നെ അതിന്റെ ജൈവ അംശം നഷ്ടപ്പെട്ടതാണ്. ജൈവാംശം നഷ്ടപ്പെട്ടവയെ രുചിക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് അവ അവയുടെ ആ ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. അതിന്റെ ജൈവത, അതിന്റെ ജീവാംശം, ജീവകം നഷ്ടമാകുന്നുണ്ട്. ഈ ജീവകം എന്താണെന്ന് അറിയാതെയാണ് വൈറ്റമിൻസിനെ കുറിച്ചുള്ള നമ്മുടെ പ്രിൻസിപ്പിൾസ് ഇവിടെ നിലനിൽക്കുന്നത്. ജീവൻ അകത്തുള്ളതാണ് ജീവകം. ജീവനെ പേർന്ന് ജീവൻ എന്ന് പറയുന്നത് ആ സെൽഫ് ഓർഗനൈസിങ് സിസ്റ്റം ആണ്. ആ സെൽഫ് ഓർഗനൈസേഷന്റെ കേപ്പബിലിറ്റി നഷ്ടപ്പെടാതെ വേണം അത് കഴിക്കാൻ. അതുകൊണ്ട് എന്തും ഈ അരച്ചു കഴിഞ്ഞാൽ അര അരച്ചു കഴിഞ്ഞാൽ ഉടനെ അതിന്റെ ജൈവാംശം പൂർണ്ണമായും നഷ്ടപ്പെടുന്നതിന് മുമ്പേ കഴിക്കണം എന്നുള്ളതാണ് ഈ പറഞ്ഞു വന്നത്. ഇനി പോഷകം നഷ്ടപ്പെടരുത്. അതിന്റെ അതിന് അതിന് നമ്മളെ പോഷിപ്പിക്കാനുള്ള അംശമുണ്ടല്ലോ, അതിന് നഷ്ടപ്പെടരുത്. പോഷിപ്പിക്കാനുള്ള അംശം എങ്ങനെയാണ് ഉണ്ടാവുക? ഏതൊരു ജീവവസ്തുവിലും അതിന്റെ ഘടകങ്ങൾ അതിനോട് ഒത്തുചേർന്നുണ്ടായതായിരിക്കും. സിബ്ലിങ്സിനെ പോലെ, സഹോദരങ്ങളെ പോലെ അവർ ഒരുമിച്ച് വളർന്നതായിരിക്കും. ഇവ തമ്മിലുള്ളൊരു പാരസ്പര്യം ഉണ്ടാവും. അതിലാണ് അതിന്റെ ജൈവതയുള്ളത്, അതിന്റെ പോഷകമുള്ളത്. ഈ പോഷകത്തെ നമ്മൾ പൊടിപ്പിച്ച് വെവ്വേറെയാക്കി എക്സ്ട്രാക്ട് ചെയ്ത്, ഇപ്പൊ മൈദ വേറെ, മറ്റേ റവ വേറെ, തവിട് വേറെ, എല്ലാം വെവ്വേറെയാക്കി കഴിക്കുന്ന ഈ പോഷകങ്ങളെല്ലാം സെപ്പറേറ്റ് ചെയ്ത് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് പോഷകം കിട്ടില്ല. അപ്പോൾ പോഷകങ്ങൾ ഒരുമിച്ച് ചേർന്ന് അതിന്റെ തനത് അവസ്ഥയിൽ തന്നെ ചേർന്നതായിരിക്കണം. മാത്രമോ, നമ്മൾ പലപ്പോഴും പാചകം ചെയ്യുന്ന സമയത്ത് അതിന്റെ സ്പൈസസിന്റെ രുചിയാണ് അറിയുക, തനത് രുചി അറിയാറില്ല. തനത് രുചിയോടുകൂടി അതിന്റെ തനത് രുചി നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. മാത്രമല്ല അതിന്റെ ആരോഗ്യം നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. ആരോഗ്യം എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്കറിയാം. അതിന്റെ ജീവത പ്രവർത്തിക്കാനുള്ള അതിന്റെ ശേഷിയാണ് ആരോഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ അത് ക്ഷീണിക്കാത്തതായിരിക്കണം, ജീവൻ നഷ്ടപ്പെടാത്തതായിരിക്കണം, പ്രാദേശികമായ ഒരുപാട് ഈ പറഞ്ഞ കണ്ടീഷൻസ് എല്ലാം അത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. ഇങ്ങനെയുള്ളൊരു പാചകം, അത് അടുപ്പത്ത് വെച്ചിട്ടാണെങ്കിലും ശരി, അടുപ്പത്ത് വെക്കാതെയാണെങ്കിലും ശരി, അത്തരത്തിലുള്ളൊരു പാചകത്തെയാണ് നമുക്ക് ആരോഗ്യ പാചകം എന്ന് വിളിക്കാനാകുന്നത്. അപ്പൊ ഇത് നമ്മുടെ ശ്രദ്ധ പൂർണ്ണമായിട്ടും അതിലുണ്ടാവുന്നത്, നമ്മുടെ വിനയം, നമ്മുടെ വിനയവും ഉണ്ടാകണം കേട്ടോ, ഞാനിതിൽ എഴുതിയിട്ടില്ലെങ്കിലും അതും ഉണ്ടാവണം. നമുക്ക് ഭക്ഷണത്തോട്, അന്നത്തോട് വിനയമുണ്ടാകണം, ആദരവും ഭക്തിയും ഉണ്ടാകണം. അപ്പൊ അങ്ങനെ വിവേകവും ശ്രദ്ധയും വിവേകവും കഴിക്കുന്നവരോടുള്ള കരുതലും സ്നേഹവും എല്ലാം കൂടെ ചേർന്ന ഒന്നാണ് പാചകം എന്ന് പറയുന്നത്. അത് കേവലം കുറേ ഭക്ഷ്യവസ്തുക്കളെ ഒരുമിച്ചിട്ട് പുഴുക്കി നമുക്ക് വായിലിട്ട് വിഴുങ്ങുന്ന പ്രക്രിയയല്ല. അതൊരു സങ്കീർണ പ്രക്രിയയാണ്. സങ്കീർണം എന്ന് പറയുന്നതിനേക്കാൾ അതിന് കോംപ്ലക്സ് ആക്ടിവിറ്റി എന്ന് വേണം പറയാൻ. കോംപ്ലിക്കേറ്റഡ് ആക്ടിവിറ്റി അല്ല, കോംപ്ലക്സ് ആക്ടിവിറ്റി, ബഹുക്രമങ്ങളുടെ ഒരു ആക്ടിവിറ്റിയാണ്. അത്തരത്തിൽ ഉള്ള ഒരു സമഗ്രമായ ഒഴുകുന്ന ഒരു പ്രക്രിയയാണ് പാചകം എന്ന് പറയുന്നത്, ഭക്ഷിക്കൽ എന്ന് പറയുന്നത്. അപ്പോ ഇനി നമ്മൾ എന്ത് കഴിക്കുമ്പോഴും എന്തുണ്ടാക്കുമ്പോഴും അവിടെ നമ്മളുടെ മുദ്ര എന്തുണ്ട്, നമ്മുടെ ഈ അറിവിന്റെ മുദ്ര എത്രത്തോളമുണ്ട്, അതിൽ ആരോഗ്യമുണ്ടോ, ജീവനുണ്ടോ, ജീവനെ നിലനിർത്താൻ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ, അത് കഴിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ കരുതൽ വെക്കുന്നുണ്ടോ, അവർക്ക് സ്നേഹത്തോടെ വിളമ്പുന്നുണ്ടോ എന്നുള്ളത് ചേർത്ത് വായിക്കുക. അതല്ലാത്ത പാചകം ഭക്ഷണമായി അല്ല ഭക്ഷണത്തെ ഉരുവാക്കുന്നതായിരിക്കില്ല എന്നത് മനസ്സിലാക്കുക. ഇവിടെ ആരോഗ്യത്തിലേക്കുള്ള ഒരു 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 സമീപനം കൂടിയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ സമീപനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.